നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം, ചോയ്സ് വെഡ്ഡിംഗ് കാസൽ.
ഡിസൈനറായിരുന്ന ജയൻ മന്ത്രയുടെ ഓർമ്മയ്ക്കായി നടത്തുന്ന രൂപകൽപ്പനയുടെ ഉത്സവത്തിന്റെ ഭാഗമായി പത്രവിസ്മയം എന്ന പേരിൽ ദിനപത്രങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. പട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും പെരുങ്ങോട് സ്കൂളിലുമായിരുന്നു പ്രദർശനം ഒരുക്കിയത്.
ഡിസൈനറായിരുന്ന ജയൻ മന്ത്രയുടെ ഓർമ്മയ്ക്കായാണ് വട്ടേനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്രപ്രദർശനവും സംവാദവും ഒരുക്കിയത്. ജയന്റെ സുഹൃത്തുക്കളുടെ കൂട്ടായ്മയായ ജയനൊപ്പം നടന്നവരാണ് വട്ടേനാട് സ്കൂളിൽ എൻഎസ്എസ് യൂണിറ്റിന്റെ സഹകരണത്തോടുകൂടി പത്രപ്രദർശനം ഒരുക്കിയത്. സ്കൂളിലെ ജേർണലിസം അധ്യാപകനായ എം പ്രദീപിന്റെ ശേഖരത്തിലെ പത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലെ പ്രധാന വാർത്തകളടങ്ങിയ 300-ഓളം പത്രങ്ങളുടെ പ്രദർശനം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമെല്ലാം പുതിയ അനുഭവമായി മാറി.
മുതിർന്നവർക്ക് ഒരുപോലെ ഉപകാരപ്രദമായ 25 വർഷത്തെ പത്രങ്ങളാണ് ഇവിടെ നമ്മുടെ ജേർണലിസം അധ്യാപകനായിട്ടുള്ള പ്രദീപ് സാറ് ഒരുക്കിയിട്ടുള്ളത്. എൻ്റെ കയ്യിലിരിക്കുന്നത് 2004-ൽ, അതായത് 20 വർഷം മുന്നുള്ള പത്രമാണ്. അതുപോലെ ഇവിടെ ഒരുപാട്, കുറേ വർഷങ്ങൾ മുന്നുള്ള ഒരുപാട് പത്രങ്ങളുണ്ട്. ഇവിടെ കുട്ടികൾക്കും എല്ലാവർക്കും കാണാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
പ്രദർശനം പ്രിൻസിപ്പൽ റാണി അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ പി പി ശിവകുമാർ അധ്യക്ഷനായിരുന്നു. എൻ വി പ്രകാശൻ, കെ ജയാനന്ദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പത്രപ്രദർശനവുമായി ബന്ധപ്പെട്ട് എം പ്രദീപുമായി വിദ്യാർത്ഥികളുടെ സംവാദവും നടന്നു.
25 വർഷക്കാലത്തെ വർത്തമാന പത്രങ്ങൾ, മലയാളത്തിലുള്ളതും ഇംഗ്ലീഷിലുള്ളതായിട്ടുള്ള പത്രങ്ങളാണ് ശേഖരിച്ചിരിക്കുന്നത്. ഇപ്പോൾ 20-ലധികം സ്ഥലങ്ങളിലായി ഇത് പ്രദർശിപ്പിക്കുന്നു. പ്രധാനമായിട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മൾ പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജേർണലിസം സ്റ്റുഡൻ്റ് ആയിരുന്ന കാലത്താണ് ഞാൻ ഈ ശേഖരണം തുടങ്ങിയത്. അതിനുശേഷം പത്രപ്രവർത്തകനായിട്ട് ജോലി ചെയ്യുന്ന കാലത്തും പിന്നീട് പത്രപ്രവർത്തനം പഠിപ്പിക്കുന്ന അധ്യാപകനായിട്ട് വന്നതിന് ശേഷവും ഈ ശീലം തുടരുന്നുണ്ട്. ഇപ്പം 500-ലധികം പത്രങ്ങളുടെ ശേഖരമാണ് കയ്യിലുള്ളത്. വിവിധ സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ ആവശ്യമനുസരിച്ച് പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ജേർണലിസം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം പ്രയോജനപ്രദമാണ് ഈ പ്രദർശനം. അവർക്ക് മുൻകാല സംഭവങ്ങൾ, പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ കുട്ടികൾ ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പത്രങ്ങളിലൂടെ വായിച്ചറിയാനും കണ്ടറിയാനും മനസ്സിലാക്കാനൊക്കെ ഉള്ളൊരു വലിയൊരു സൗകര്യമാണ് ഇതുകൊണ്ട്.
പെരിങ്ങോട് ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രദർശനം ഒരുക്കി. സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റുകളുടെ സഹകരണത്തോടു കൂടിയായിരുന്നു പ്രദർശനം. പത്രവിസ്മയം എന്ന പേരിൽ നടത്തിയ പ്രദർശനം ദിനപത്രങ്ങളുടെ രൂപകൽപ്പനയിലേക്കും ചരിത്രത്തിലേക്കും മിഴി തുറക്കുന്നതായിരുന്നു. കുട്ടികളുമായി സംവാദവും നടത്തി. പുതിയ കാലത്തെ മാധ്യമങ്ങളുടെ സവിശേഷതകളും ദിനപത്രങ്ങളുടെ സാധ്യതകൾ, വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ചർച്ചയുമുണ്ടായി. പെരിങ്ങോട് സ്കൂളിൽ നടന്ന ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക വി ശശികല, വി ശ്രീകല അധ്യക്ഷയായിരുന്നു. പ്രിൻസിപ്പൽ ഇൻചാർജ് ഗായത്രി, അധ്യാപകൻ കെ പി വാസുദേവൻ, വി നവീൻ, ആദിത്യൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
തീർത്തും വ്യത്യസ്തമായ ഒരനുഭവമാണ് ഈ പത്രവിസ്മയം ഈ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് നൽകിയത്. ഏതാണ്ട് 2000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ ഈ പത്രപ്രദർശനത്തിൽ പങ്കാളികളാവുകയും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും തുടർന്ന് നടന്ന സംവാദം ഞങ്ങളുടെ ഇവിടുത്തെ അധ്യാപകനായിട്ടുള്ള പ്രദീപ് മാസ്റ്ററുടെ പത്രശേഖരമാണ് പ്രദർശിപ്പിക്കപ്പെട്ടത്. അദ്ദേഹവുമായി കുട്ടികളുടെ സംവാദം അത് തീർത്തും വേറെ ഒരു അനുഭവം തന്നെയായിരുന്നു കുട്ടികൾക്ക് നൽകിയത്.